പ്രിയമുള്ളവരെ, ക്രിസ്തീയ സുവിശേഷത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത് ദൈവസ്നേഹമാണ്. അപ്പോൾ ഈ ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും ചോദിക്കും, ദൈവസ്നേഹം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ശിക്ഷയുണ്ട്, നടപടിയുണ്ട്, അതൊക്കെ ഉണ്ട്. നിങ്ങൾ തെറ്റായ മാർഗത്തിലേക്ക് പോവുക അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് നിങ്ങളും ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ് എന്ന് കരുതി നിങ്ങളെ എടുത്ത് എന്നേക്കുമായിട്ട് കത്തിച്ച് കളയുന്ന ഒരു ദൈവസങ്കല്പം അത് പൈശാചികമാണ്. കാരണം നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അടിച്ചെന്നിരിക്കും, ചിലപ്പം പിച്ചെന്നിരിക്കും, ചിലപ്പം നുള്ളി എന്നിരിക്കും, ചിലപ്പം ഇറങ്ങി വെളിയിൽ പോകാൻ പറഞ്ഞെന്നിരിക്കും, ഒക്കെ ശരിയാണ്. പക്ഷെ എന്ന് കരുതി എന്നേക്കുമായി നിങ്ങളെ അങ്ങ് കൊന്നുകളയുന്ന, നശിപ്പിച്ച് കളയുന്ന, കത്തിച്ച് കളയുന്ന ഒരു പിതാവിനെ നമുക്ക് ഭൂമിയിലെങ്ങും കാണാൻ പറ്റത്തില്ല. പിതാവിനെ, അങ്ങനെയുള്ള പിതാവ് ഉണ്ടെങ്കിൽ ആ പിതാവിനെ എടുത്ത് ആദ്യം കോടതി കൊണ്ടുപോകും. അതാണ് നമ്മുടെ ഭരണഘടന. നമ്മുടെ ഭരണഘടനയെക്കാട്ടിലും അധമനാണോ ദൈവം? അപ്പം ദൈവത്തിനെ നിങ്ങൾ നിയമങ്ങൾ കൊണ്ട് പ്രസാദിപ്പിക്കാനും പ്രസാദിപ്പിക്കാതിരിക്കാനും ഒക്കെ നോക്കുന്ന ഒരു രീതിയല്ല. അപ്പോൾ ഒരു മനുഷ്യനെ ബാലശിക്ഷ കഴിച്ച് വഴി നടത്തുന്ന ഒരു ദൈവം നല്ലതാണ്, വളരെ നല്ലതാണ്. അത്തരത്തിലുള്ളൊരു സങ്കല്പമൊക്കെ നല്ലതാണ്. ഒരുത്തൻ തോന്നിവാസം നടത്താൻ അഹങ്കാരമൊക്കെ നടത്തി കഴിയുമ്പോൾ അവനോട് നമുക്ക് പറയാവുന്ന ഒരു കാര്യമല്ലേ ഉള്ളൂ, എടാ മോനെ കൂടുതൽ അഹങ്കരിക്കരുത്, അഹങ്കരിക്കരുത്. അതായത് മനുഷ്യന്റെ മുമ്പിലും ദൈവത്തിന് മുമ്പിലും നമുക്ക് വളരെ താഴ്മയോടെ നടക്കുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടവരാണ്. അതെല്ലാം നല്ലത് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് നരക സുവിശേഷം പ്രസംഗിക്കാൻ നമുക്ക് പറ്റത്തില്ല. ദൈവം നൽകുന്ന രക്ഷ അത് എന്നേക്കുമുള്ള ഒരു രക്ഷയാണ്. ഇത് ഞാൻ പറയുമ്പം ബ്രദറൻകാരെല്ലാം കൂടെ ചാടിത്തുള്ളി വീഴുവൊന്നും വേണ്ട. കാരണം ഞാനിനി എന്തെങ്കിലും പറഞ്ഞാൽ അതിനി എന്നെ ബ്രദറൻകാരുടെ കാഴ്ചപ്പാടിൽ ഞാനിനി ബ്രദറൻകാരനായിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ ബൈബിളിൻ്റെ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കത്തോലിക്കക്കാരെല്ലാം കൂടെ എന്നെ കെട്ടിപ്പിടിക്കാനൊന്നും വരണ്ട. കാരണം കത്തോലിക്കക്കാരുടെ പല കാര്യങ്ങളിലും ഞാൻ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവനാണ്. അപ്പം ദൈവത്തിൻ്റെ ഭാഗത്ത് മാത്രം നിൽക്കുക. നിങ്ങൾ മതത്തിൻ്റെ കൂടോ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മതമെന്ന് വിചാരിച്ച് കെട്ടിപ്പൊക്കിയ സാധനങ്ങളോടൊപ്പം നിൽക്കാതെ ദൈവത്തോടൊപ്പം നിൽക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടുകാർ നിങ്ങൾക്ക് എതിരാവും, ഒരുപക്ഷെ നിങ്ങളുടെ സഭക്കാർ നിങ്ങൾക്ക് എതിരാവും, ഒരുപക്ഷെ നിങ്ങളുടെ മതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുമല്ലയോ, പലതരത്തിലുള്ള മതങ്ങളുണ്ടല്ലോ, അതെല്ലാം വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ സ്വന്തം മകനെ എടുത്ത് കത്തിച്ച് കളയാൻ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നില്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ല, നിങ്ങളൊരു ക്രൂര മനസ്സുള്ള ആളാണെങ്കിൽ നിങ്ങളെക്കാട്ടിലും അധമനായ ഒരു ദൈവത്തെ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ പറ്റും, എനിക്കങ്ങനെ പറ്റില്ല. കാരണം ക്രിസ്തീയ സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ ആ ഒരു സത്ത മനസ്സിലാക്കിയ ആളാണ് ഞാൻ. കാരണം ഞാൻ ഈ പലതരത്തിലുള്ള സുവിശേഷങ്ങൾ കേട്ടിട്ടുണ്ട്. ക്യാൻസർ മാറി, അല്ലെങ്കിൽ ഞങ്ങളുടെ കടം മാറി, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരുന്നത് ദൈവം. അങ്ങനെ പ്രശ്നങ്ങൾ മാറ്റിത്തരുന്നവരെ ദൈവവും, പിന്നെ നിങ്ങളെ കുലുക്കാത്ത ദൈവവും, നിങ്ങളെ വഴി നടത്തുന്ന ദൈവം, ആലോചന പറയുന്ന ദൈവം, പ്രവാചകന്മാരുടെ ദൈവം, അത്തരത്തിലുള്ള ഒരുപാട് ദൈവസങ്കല്പങ്ങളുടെ കീഴിൽ ആൾക്കാർ വന്ന് ക്രിസ്തീയതയ്ക്കകത്ത് കൂടിയിട്ടുണ്ട്. അത് എൻ്റെ കുറ്റമോ ദൈവത്തിൻ്റെ കുറ്റമോ ഒന്നും അല്ല. അങ്ങനെയുള്ള മതസങ്കല്പങ്ങൾ ഇന്ത്യയിൽ ധാരാളമുണ്ട്. ഞാൻ ഈ പറയുന്ന പല കാര്യങ്ങളും പലർക്കും മനസ്സിലാകാത്തതിൻ്റെ കാര്യം, ഞാൻ ഈ ക്രിസ്തീയതയുടെ ജന്മം കൊണ്ടുള്ള ക്രിസ്തീയതയ്ക്കകത്ത് ഞാൻ വിശ്വസിക്കുന്ന ആളല്ല. പകരം ദൈവാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ക്രിസ്ത്യാനിറ്റി മുന്നോട്ട് വെക്കുന്ന ആ ഒരു സ്റ്റോറി, എന്താണ് ആ സ്റ്റോറിയുടെ പ്രത്യേകത എന്ന് അറിഞ്ഞ ആളാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി, ദൈവ മനുഷ്യനാകാൻ വേണ്ടി മറ്റ് പല മതസിദ്ധാന്തങ്ങളുടെയും പിന്നാലെ പോയി പലതരത്തിലുള്ള കർമ്മങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വളരെ ചിട്ടയായ ജീവിതശൈലി, അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. എത്രയോ മതങ്ങൾ വളരെ മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ട്. പക്ഷെ ക്രിസ്തീയ സുവിശേഷത്തിന്റെ ഒരു വലിയ പ്രത്യേകത എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് ആഴത്തിലുള്ള ഒരു ദൈവസ്നേഹം, നമ്മുടെ പ്രവർത്തികൾ കൊണ്ട് ഇല്ലാത്ത ഒരു ദൈവസ്നേഹം. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ദൈവത്തെ പ്രസാദിപ്പിച്ച് മോക്ഷം നേടാൻ വേണ്ടി ജീവിക്കുമ്പോഴും കർമ്മങ്ങൾ, മരിച്ചു കഴിഞ്ഞിട്ടും കർമ്മങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞിട്ട് കിട്ടുന്ന ജന്മജന്മാന്തരങ്ങളിൽ കിട്ടുന്ന ഒരു മോക്ഷം എന്ന് പറയുന്നതിനപ്പുറത്ത് യേശു ക്രിസ്തു എന്ന ഏകന്റെ വരവോടുകൂടി ഏകന്റെ ലംഘനത്തിൽ സകല മനുഷ്യരും പാപികളായി തീർന്നപ്പോൾ ഏകന്റെ അനുസരണം കൊണ്ട് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാ മനുഷ്യരെയും യേശു ക്രിസ്തുവിൻ്റെ ഒരു വരവോടുകൂടെ പാപരഹിതരാക്കി മാറ്റി നിത്യമായ ജീവിതത്തിന് അവകാശികളായി. എത്ര മനോഹരമായ ഒരു സുവിശേഷമാണ്, സദ്വാർത്തയാണ്, ഗുഡ് ന്യൂസാണ്. ഈ ന്യൂസിനെ പിടിച്ച് എന്ത് ചെയ്യുക? വിശ്വസിച്ച്. എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അറിയുന്നതാണ്. നിങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിൽ കണ്ണടച്ച് വിശ്വസിച്ച നിമിഷം മുതലല്ല ഇന്ത്യൻ പൗരനായത്. നിങ്ങൾ 1947 ശേഷം ജനിക്കുന്ന ആരായാലും അവർ സ്വാതന്ത്ര്യത്തിലേക്ക് ജനിച്ചു വീഴുന്നവരാണ്. രക്ഷിക്കപ്പെട്ടവരുടെ ഗണത്തിലേക്ക് എടുത്തെറിയപ്പെടുന്നവരാണ് സകല മനുഷ്യരും യേശു ക്രിസ്തുവിന്റെ കാൽവറിയാഗത്തിന് ശേഷം. അപ്പം ഇന്ന് രാവിലെയും വേറൊരു സഹോദരൻ എന്നോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ സുവിശേഷം പറയുന്നത്? എന്നാ പിന്നെ എല്ലാവരും അങ്ങനെ അങ്ങ് പോയാൽ പോരെ? നമുക്കറിയാം, പലതരത്തിലുള്ള മതങ്ങൾ, അതിൻ്റെ കർമ്മങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദശാംശങ്ങൾ, സ്തോത്രകാഴ്ചകൾ, വഴിപാടുകൾ, പാസ്റ്ററുടെ കൂടെ ഇരിക്കുക, 21 ദിവസം ഇരിക്കുക, 7 ദിവസം ഇരിക്കുക, പ്രാർത്ഥനകൾ, ഈ പരിപാടിയെല്ലാം നമുക്ക് നിർത്താം. അനേകർ പോവുകയാണ് ഇങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട്.
സുവിശേഷം വളരെ ലളിതമാണ്. എല്ലാ ആഴ്ചയും പോയിട്ട് നിന്നിട്ട് എന്നാ പഠിക്കാനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ ആഴ്ചയും പഠിപ്പിരാ. അപ്പം പ്രിയമുള്ളവരെ, സത്യമായ സുവിശേഷം, യാഥാർത്ഥ്യമായ സുവിശേഷത്തിന് വേണ്ടി കണ്ണു തുറക്കണം. അപ്പം അങ്ങനെ തുറക്കുമ്പം ഈ മതത്തിലോട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന പൈസ പരിപാടിയുണ്ടല്ലോ, അതങ്ങ് നിർത്തും. പൈസ ഇല്ലാതായി കഴിഞ്ഞാൽ മതവും നിൽക്കും. സാമ്പത്തികമാണ് എല്ലാ മതത്തിൻ്റെ അടിസ്ഥാനം. ഞാൻ ഈ പറയുന്ന സുവിശേഷം കേട്ട് കഴിഞ്ഞാൽ ഏത് മതത്തിലുള്ള ആളായാലും ദൈവം എന്നെ അംഗീകരിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലായി കഴിഞ്ഞാൽ അവൻ അവൻ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള കർമ്മങ്ങളെല്ലാം നിർത്തും. അവൻ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ തുടങ്ങും. അവൻ്റെ പൂജാരി, അവൻ്റെ പാസ്റ്റർ, അവൻ്റെ ഇമാം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വാർഡ് മെമ്പറെയും അവന് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ആ ഒരു സിസ്റ്റത്തെ അവൻ കാണും. എനിക്ക് പറയാനുള്ളത്, അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഞാൻ ഈ ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷി പറയാൻ വേണ്ടി എൻ്റെ ജീവിതം. അതുകൊണ്ട് ഈ സുവിശേഷത്തിന് സാക്ഷി പറയുവാനും എല്ലാ കർമ്മങ്ങളും ആചാരങ്ങളും സാമ്പത്തികവും സമയങ്ങളും എല്ലാം നിർത്തിക്കൊണ്ട് നിങ്ങൾ സ്വതന്ത്രമായിട്ട് ഞാൻ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന സത്യമായ സുവിശേഷം മനസ്സിലാക്കി പുതിയൊരു സഭയൊന്നും ഉണ്ടാക്കണ്ട. എന്തിനാ ഈ സഭ? നിങ്ങളൊരു പുതിയ സഭ ഉണ്ടാക്ക്. എല്ലാവരും എന്നോട് പറയാം, പുതിയൊരു സഭ ഉണ്ടാക്ക്. എന്തിന് സഭ? ദൈവം നമുക്കൊരു രാജ്യം തന്നിട്ടുണ്ട്, രാജ്യത്തിന്റെ നിയമങ്ങൾ തന്നിട്ടുണ്ട്, നമുക്കൊരു ജോലികൾ തന്നിട്ടുണ്ട്. അതെല്ലാം മര്യാദയ്ക്ക് ചെയ്യണം, സമൂഹത്തോടൊപ്പം ജീവിക്കണം, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, നിന്നെ പോലെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കണം. ഇതിനപ്പുറത്ത് വേറൊരു നിയമവും ഇല്ലെന്ന് ഞാനല്ല പറഞ്ഞത്, യേശുവാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരാൾ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ ഏത് സഭയിലാണ്? ഞാൻ ഗ്രാമസഭയുടെ ആളാണ്. നിങ്ങൾ ഏത് നിയമത്തെയാണ് ഫോളോ ചെയ്യുന്നത്? ഞാൻ ഇന്ത്യൻ മഹാരാജ്യത്തിന്റെ നിയമത്തെ, അല്ലെങ്കിൽ ഞാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഏത് രാജ്യമാണോ ആ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്ന ആളാണ്. സത്യം എങ്ങനെയാ മനസ്സിലാക്കുക? സത്യം കർത്താവായ യേശു ക്രിസ്തു തന്ന ആ ഒരു വെളിപ്പാടിലൂടെ. ബൈബിളിനകത്ത് 66 പുസ്തകം മാത്രമല്ലല്ലോ, ധാരാളം പുസ്തകങ്ങളുണ്ട്. അതിനകത്തെല്ലാം നമ്മൾ വിശ്വസിച്ച് എല്ലാ തിരുവെഴുത്തുകളാണ്. മറിയയുടെ സുവിശേഷ തിരുവെഴുത്തുകളാണ്, ഹാനോക്കിന്റെ പുസ്തകം തിരുവെഴുത്താണ്. എല്ലാ തിരുവെഴുത്തുകളിനകത്തൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യേശു ക്രിസ്തുവിൽ കൂടി നമ്മൾ പുത്രന്മാരായി എന്നുള്ളതാണ്. സകല മനുഷ്യരും യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി യാതൊരു മതത്തിൻ്റെതായ മതകർമ്മങ്ങളും ഇല്ലാതെ നമ്മളെല്ലാം സഹോദരന്മാരാണ്, ഒരു ദൈവത്തിൻ്റെ മക്കളാണ്. നമുക്കെല്ലാവർക്കും സ്വർഗരാജ്യം തുറന്നു കഴിഞ്ഞു. ഇനി യാതൊരു കർമാദികൾക്കും ആവശ്യമില്ല. ഇതാണ് ക്രിസ്തീയ സുവിശേഷത്തിൻ്റെ രഹസ്യം. ഈ രഹസ്യം മറച്ചു വെച്ചുകൊണ്ട് പലരുടെയും മതങ്ങളുടെ അടിമകളാക്കി കണ്ണടച്ച് വിശ്വസിച്ച് കഴിയുമ്പോൾ മാത്രം നിങ്ങൾക്ക് കിട്ടുന്ന എന്തോ ഒരു പ്രത്യേകതയായിട്ട് ഉദിച്ചുയർന്നു നിൽക്കുന്ന സൂര്യനെ, സകല മനുഷ്യർക്കുമുള്ള രക്ഷാകരമായി ദൈവകൃപയെ, ഉദിച്ച ദൈവകൃപയെ അടച്ചു വെച്ചിട്ട് ഒരു മുറിക്കകത്തോട്ട് കയറ്റി കതക് അടച്ചിട്ട് ഇതിനകത്ത് കയറിയാൽ മാത്രമേ നിങ്ങൾക്ക് കണ്ണുപൊട്ടന്മാരായി മാറാൻ കഴിയൂ എന്ന് പറയുന്നത് പോലെ കണ്ണുപൊട്ടന്മാരാക്കുന്നതല്ല സുവിശേഷം, വെളിച്ചത്തിലേക്ക് കണ്ണുകൾ തുറക്കുന്നതാണ് സുവിശേഷം. ആ സുവിശേഷത്തിന് വേണ്ടി കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കൂടുതൽ സംശയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. നന്ദി.
സത്യവചനത്തിൻ ദാഹമതാ പല വഴി അലഞ്ഞവരനേകരീ സത്യകുടുംബത്തിൽ ബന്ധിതരാ യേശുവിലൊന്നു ചേർന്നാനന്ദമാ.